ഹായ് ഗായ്സ്, അപ്പോൾ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ഇട്ട് വന്നിരിക്കുകയാണ് നിങ്ങളുടെ മുന്നിലേക്കും. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു പരിപാടിയിലേക്ക് പോകുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. faizuu സുന്ദരക്കുട്ടപ്പനായി മാറ്റി ഒരുങ്ങിയ ഒരു ജീൻസ് പാൻറ്റും എന്താ ടീഷർട്ടും ഇട്ടിട്ട് എന്താ സുന്ദരനായിട്ട് നിൽക്കണം. അപ്പോൾ വണ്ടി കാത്തിക്കുന്ന ഇടയിലാണ്. അങ്ങനെ വണ്ടി കാത്തു നിന്ന് ഞങ്ങൾ വണ്ടി വിളിച്ചിട്ട് വണ്ടി വന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വണ്ടിക്ക് ഭയങ്കര തിരക്കാണ്. ആവശ്യത്തിന് വണ്ടി വിളിച്ചാൽ കിട്ടൂല, അനാവശ്യത്തിനാണെങ്കിൽ വണ്ടി ഉണ്ടാകും ചെയ്യും എന്ന് പറയുന്ന പോലെയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എന്താ കയറി മാറ്റി ഒരുങ്ങി പുറത്തേക്ക് ഇറങ്ങി ഇറങ്ങി നിന്നു. അപ്പോൾ ഓനോട് ഓരോന്ന് ചോദിക്കുന്നതും പറയുന്നതുമാണ് നിങ്ങൾ കാണുന്നത്. ഫൈനലി ഞങ്ങൾ വണ്ടി കിട്ടാത്ത വിഷമത്തിലൂടെ ഞങ്ങൾ നടന്ന് ഞങ്ങൾ വണ്ടി തെരഞ്ഞ് ബസ്സിൽ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ബസ് സ്റ്റോപ്പിലെത്തി. അങ്ങനെ ബസ്സും കിട്ടിയില്ല. ലാസ്റ്റ് ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്ക് പോകേണ്ടി വന്നു. ഓട്ടോറിക്ഷ തന്നെ ഞങ്ങൾക്ക് തിരയേണ്ടി വന്നു എന്ന് പറഞ്ഞ പോലെയാണ്. അങ്ങനെ ഓട്ടോറിക്ഷ ഞങ്ങൾ കോടതിപ്പടിക്ക് വരെ എത്തിച്ച് ഞങ്ങൾ നടക്കാനുള്ള പുറപ്പാടിലാണ്. കോടതിപ്പടിക്ക് ഇറങ്ങി ഞങ്ങൾ എന്താ ഇമേജിൻ്റെ അവിടെ വരെ നടക്കുകയാണ് നിങ്ങൾ ഈ കാണുന്നത്. നടന്ന് ഞങ്ങൾ എത്തിയില്ല. അവിടെയാണ് ഞങ്ങളുടെ അടുത്ത വണ്ടി വരാൻ പോകുന്നത്. ഇപ്പോൾ ഇമേജിൻ്റെ അവിടെയാണെങ്കിൽ കുറേ ഓഫറുകളും ഭയങ്കര തിരക്കാണ്. ആൾക്കാരെ കൊണ്ട് നിൽക്കാനുള്ള സ്ഥലം പോലുള്ള ഇല്ല ഇതിനുള്ളിൽ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി, ആ വീട്ടിലേക്ക് എത്തി, അവളെ വീട്ടിലേക്ക് എത്തി. അവൾ മാറ്റുന്ന പുറപ്പാടിലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ. അവനാണെങ്കിലോ ഒരു പെൺകുട്ടി അപ്പുറത്തിരിക്കുന്നുണ്ട്. അതിൻ്റെ അടുത്തുനിന്ന് കണ്ണെന്നെ എടുക്കണില്ല. ഇങ്ങോട്ട് വരി മുഖം ഇങ്ങോട്ട് വെച്ചിട്ട് അവൻ എടുക്കണില്ല. ലാസ്റ്റ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ചിക്കൻ സുർബേനിയും ബീഫ് ബിരിയാണിയുമായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവരും എന്താ മാറ്റി പുറപ്പെട്ട് പുറത്തിറങ്ങാനുള്ള ഇതിലാണ്. അതിനിടയിൽ ഇതാക്കലും കാര്യങ്ങളൊക്കെ കഴിക്കണം. ഇവനാണെങ്കിൽ ഈ കുട്ടിയുടെ പിന്നാലെ തന്നെ. കഴിഞ്ഞ് എന്താ എല്ലാവർക്കും സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ ഒരു ലഡു രണ്ട് ഐറ്റം പഞ്ഞി പോലത്തെ ഒരു മുട്ടായി ഉണ്ടായിരുന്നു. അതായിരുന്നു രണ്ട് ഐറ്റം ഉണ്ടായിരുന്നത്. ഞാൻ ഇത് രണ്ടും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അത് കഴിഞ്ഞ് എന്താ തിരിച്ച് എല്ലാവരും പോകാനുള്ള പുറപ്പാടില്ല. അതാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്, കഴിക്കും അതൊക്കെ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നേരത്തെ കാണിച്ചു തന്ന മുട്ടായിയാണ് രണ്ടാമത്തെ മുട്ടായി. എന്താ, അത് വേറൊരു ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് പറ്റിയത് മറ്റേ മഞ്ഞ മുട്ടായി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. ആ കാണുന്ന ബസ്സിലാണ് അപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്യാൻ പോകുന്നത്. അതിലേന്ന് വന്നിരുന്നത്. പിന്നെ ഇതിനല്ലേ പോകേണ്ടി വരേണ്ടത്. അപ്പോൾ ഞങ്ങൾ അതിൽ പോയി എന്താ വീട്ടിലേക്ക് പോകണം. ഈ ഇവരെ വീട് വരുന്നത് അട്ടപ്പാടി ആ ഭാഗത്താണ്. അപ്പം ഈ വണ്ടി നേരെ വിടുന്നത് അട്ടപ്പാടിയിലേട്ടാണ്. അതൊക്കെ കഴിഞ്ഞ് നേരെ തിരിച്ച് ഞങ്ങൾ അട്ടപ്പാടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ അമർത്തണം. അപ്പോൾ ബൈ.